കവിത-ചാമ്പക്ക, രചന- Dr. സുജ സതീഷ്, ആലാപനം-ശ്രീവത്സൻ മണലുവട്ടം. മുറ്റത്തെ ചാമ്പമരം പൂത്തു കായ്ച്ചതാ മൂത്തു ചുമന്നു തൊടുത്തുവല്ലോ. കണ്ടപ്പോൾ വൃദ്ധനയനം നിറഞ്ഞു, പൊയ്പോയ കാലത്തെ ഓർത്തതാവാം. മുറ്റത്തെ ചാമ്പമരം പൂത്തു കായ്ച്ചതാ മൂത്തു ചുമന്നു തുടുത്തുവല്ലോ. കണ്ടപ്പോൾ വൃദ്ധനയനം നിറഞ്ഞുവോ, പൊയ്പോയ കാലത്തെ ഓർത്തതാവാം. ബാല്യത്തിലേക്കൊന്നു പോകുന്നു വൃദ്ധനും, ബാലനായിരുന്നാൽ മതിയായിരുന്നു. അന്നൊരു നാളിലെത്തുന്നെന്നപ്പയും ഒപ്പമായി കൈപിടിച്ചെൻ്റെ പെണ്ണും കുട്ടിക്കുപ്പായവും കുട്ടിക്കുറുമ്പുമാ കുട്ടിത്തം കൂടുതൽ കൂട്ടിയല്ലോ. കുസൃതിയിൽ നോക്കി എന്നെയാ സുന്ദരി കൊഞ്ഞണം കുത്തി നടന്നു നീങ്ങി. ഉച്ചയുറക്കത്തിൽ വീടുമയങ്ങവേ ചുറ്റി നടന്നു ഞാൻ തൊടിയിലാകെ. ഓർത്തൊരു മൂളിപ്പാട്ടുമായെത്തവേ നിൽക്കുന്നു ചാമ്പയിൽ നോക്കിയവൾ. ചാമ്പയ്ക്ക വേണമോ ചോദിച്ച നേരമാ പൂങ്കവിൾ ചുമന്നല്ലോ ചാമ്പയ്ക്ക പോലെ. ചാടിയടർത്തൊന്നു നീട്ടിയ നേരമോ ചാടിയെടുത്തവൾ നാണമോടെ. ചാമ്പയ്ക്ക വേണമോ ചോദിച്ച നേരമാ പൂങ്കവിൾ ചുമന്നല്ലോ ചാമ്പയ്ക്ക പോലെ. ചാടിയടർത്തൊന്നു നീട്ടിയ നേരമോ ചാടിയെടുത്തവൾ നാണത്തോടെ. ഓരോ വരവിനായി കാത്തിരിക്കുന്നു താൻ ഓരോ ദിനവും യുഗങ്ങൾ പോലെ. ഓരോ വരവിലും കൂടുതൽ തുടുത്തവൾ ചാമ്പയെ തോൽപ്പിക്കാനെന്ന പോലെ. ചന്തത്തിലങ്ങനെ നാളുകൾ നീങ്ങവേ സന്താപമോടെ വാർത്തയെത്തി. മഞ്ഞായി കുളിരായിരുന്ന തൻ പൊന്നിനെ മഞ്ഞപ്പിത്തം വന്നു കൊണ്ടുപോയി. ജീവിതയാത്രയിലോടി മറഞ്ഞവൾ തന്നെയും ചാമ്പമരത്തെയും പിന്നിലാക്കി. ജീവിതയാത്രയിലോടി മറഞ്ഞവൾ തന്നെയും ചാമ്പമരത്തെയും പിന്നിലാക്കി. വർഷങ്ങളോടി മറഞ്ഞുപോയെന്നിലെ വർണ്ണപ്പകിട്ടും കുറഞ്ഞുപോയി. ഇന്നീ മരത്തിലെ ചാമ്പയ്ക്ക കണ്ടപ്പോൾ ഓർത്തുപോയി നിന്നുടെ പൂങ്കവിളും. കാത്തിരിക്കുന്നിതാ നിന്നുടെ പ്രാണനും നിന്നടുത്തെത്തുവാൻ ദൂരമില്ല. കാക്കുക പ്രിയ സഖി നിന്റെ ഈ തോഴനും താമസിയാതെ നിൻ ചാരയെത്തും, താമസിയാതെ നിൻ ചാരയെത്തും, താമസിയാതെ നിൻ ചാരയെത്തും.